നമസ്കാരം. വിമൻ ടോക്ക് ടൈമിൻ്റെ MIND COACH എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പേരൻസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, അതായത് പേരൻസ് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്നു, അത് നമുക്ക് എങ്ങനെ ഒരു പരിധിവരെ കുറയ്ക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. സോ പേരൻസ് തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതായത് പേരൻസ് തമ്മിലുള്ള വഴക്കുകൾ അനിവാര്യമാണ്, എല്ലാ ഫാമിലിയിലും ഉണ്ടാകുന്നൊരു കാര്യമാണ് അല്ലേ? കാരണം ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ വഴക്കുണ്ടാക്കി അത് അപ്പോഴാണ് കൂടുതൽ സ്നേഹം വരിക എന്ന് തന്നെ പറയാറുണ്ട്. സോ വഴക്കുകൾ എപ്പോഴും വളരെ കോമൺ ആണ്. പക്ഷേ ഈ വഴക്കുകൾ തന്നെ പല തരത്തിലുണ്ട്. അതായത് വേർബലി വഴക്കുണ്ടാക്കുന്ന, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ വഴക്കുണ്ടാക്കി അങ്ങനെ ഉള്ളവരുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഫിസിക്കലായിട്ട് എന്താ അടിയുണ്ടാക്കുന്നവരും ഒരുപാട്, അതും അതൊരു വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? സോ ഈ ഇങ്ങനെയുള്ള ഈ വഴക്കുകൾ കുട്ടികൾ കാണുമ്പം ഉണ്ടാകുന്ന അവർക്ക് ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് കുട്ടികൾ കൂടുതലും അവരൊരുപാട് പേടിച്ചു പോകും, അവർക്കറിയില്ല എന്താ സംഭവിക്കുന്നത്. കാരണം മിക്ക സമയത്തും കൂടുതലും കുട്ടിയുടെ പേരും പറഞ്ഞായിരിക്കും പേരൻസ് തമ്മിൽ വഴക്കുണ്ടാക്കുക. പക്ഷെ അവർ തമ്മിൽ വഴക്ക് വേറെ കാര്യങ്ങളായിരിക്കും. പക്ഷെ കുട്ടിയുടെ പേര് പറയുമ്പോഴത്തേക്ക് അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, അയ്യോ ഇത് ഞാൻ കാരണമല്ലേ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അവർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, എന്താ ചെയ്യേണ്ട, ഞാൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിക്കണമല്ലോ, എന്താ ഞാൻ ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷൻ. അപ്പോൾ ചില സമയത്ത് അവർക്കൊന്നും റിയാക്ട് ചെയ്യാൻ വയ്യാതെ അവരിങ്ങനെ ടെൻഷൻ അടിച്ച് തന്നെ ഫുൾ ടൈം ഇരിക്കും. അപ്പോൾ ഇതെന്ത് സംഭവിക്കും, ഇത് അവരുടെ അക്കാഡമിക്സിനെ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അവരുടെ പഠിത്തത്തിൽ അവർ പുറകോട്ട് പോകും, അവർക്ക് ആങ്സൈറ്റി ഉണ്ടാവും, എപ്പോഴും ഇങ്ങനെ എപ്പോൾ വേണമെങ്കിലും ഒരു അടി പ്രതീക്ഷിച്ചിരിക്കുന്നു. എപ്പോഴും അടി ഉണ്ടാക്കുന്ന ഫാമിലിയിൽ എപ്പോഴും അവരിങ്ങനെ ഏത് സമയം ഒരു പ്രശ്നം പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ അവരെപ്പോഴും കീഡപ്പായിട്ടിരിക്കും. അങ്ങനെ ഇവർക്ക് അതിൻ്റെ അവർ ചിലപ്പോൾ ഈ പേരൻസ് ആണെങ്കിൽ അവരുടെ ദേഷ്യം അവരുടെ മക്കളിലോട്ടായിരിക്കും അടുത്ത് തീർക്കുന്നത്. കാരണം ഒന്നെങ്കിൽ അച്ഛൻ അമ്മയോട് വഴക്കുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ആ ദേഷ്യം കൂടെ, അമ്മ ആ ദേഷ്യമെല്ലാം കൂടെ കുട്ടിയുടെ മേലോട്ട് തീർക്കും. അപ്പോൾ കുട്ടിക്ക് വേറൊരു സ്ഥലമില്ല, ഇത് എവിടെ ഞാൻ എൻ്റെ ദേഷ്യം തീർക്കുമെന്നുള്ള അവർക്ക് കൺഫ്യൂഷനാണ്. അവർക്ക് മനസ്സിലാവില്ല ഇത് ഞാൻ കാരണമാണോ അതോ ഇവരുടെ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ, എന്താണെന്ന് അവർക്കൊരു ഒരു ആൻസർ കിട്ടുന്നില്ല അവർക്ക്. അപ്പോൾ അവർക്ക് ഈ കൺഫ്യൂഷൻ ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും. അപ്പോൾ അവരുടെ പഠിത്തത്തിന് അതൊരുപാട് ബാധിക്കും, കോൺസെൻട്രേഷൻ കുറയും, അവർക്ക് പഠിക്കാൻ പറ്റില്ല. കാരണം അവർ എപ്പോൾ കണ്ണടച്ചാലോ അല്ലെങ്കിൽ അവരെപ്പോൾ പഠിക്കാനിരുന്നാലോ അവരുടെ ഈ വീട്ടിലെ വഴക്കുകളാണ് അവരുടെ മനസ്സിൽ കൂടുതലുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്ക് അത് കുട്ടികളെ കൂടുതൽ കൂടുതൽ അഫക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അവരുടെ മെൻ്റൽ വെൽബീയിങ്, അതായത് അവരുടെ ഇമോഷണൽ വെൽബീയിങ്ങിനെയാണ് അത് അഫക്റ്റ് ആകുന്നത്. അപ്പം പേരൻസ് തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് നോർമലാണ്, അതെല്ലായിടത്തും സംഭവിക്കും. പക്ഷെ നമുക്കിതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാം, അതാണ് ഞാൻ കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ വഴക്കുകൾ അനിവാര്യമാണ്, എപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ പേരൻസ് എപ്പോഴും ഒരു എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ്, പേരൻസ് തമ്മിൽ വഴക്കുണ്ടാക്കുന്ന കുട്ടിയുടെ മുമ്പിൽ വെച്ചായിരിക്കും. പക്ഷെ അവർ തമ്മിൽ സ്നേ അവർ തമ്മിലൊരു സ്നേഹം പ്രകടിപ്പിക്കുന്ന, അതായത് ഒന്ന് കൈ പിടിച്ച് അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കുക, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് കൈ പിടിച്ച് ഒന്ന് ഹഗ് ചെയ്യുക, ഇതൊക്കെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് പേരൻസ് കാണിക്കാനായിട്ട് അവർക്ക് നാണമാണ്. പക്ഷെ അവർ അടിയുണ്ടാക്കുന്നതാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. സോ ആസ് പേരൻസ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ തമ്മിൽ സ്നേഹം കുട്ടികളെ കാ എന്ന് വെച്ചാൽ ഒന്നുമില്ല, നിങ്ങൾ തമ്മിൽ ഒന്ന് കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു ഒരു ചീക്കിൽ ഒരു കിസ് കൊടുക്കുന്നതോ അതിലൊന്നും ഒരു തെറ്റല്ല. അത് കുട്ടികൾ കണ്ട് അവർ വഴിതെറ്റി പോകില്ല, അവരൊരിക്കലും വഴിതെറ്റി പോകില്ല. അവർ ഇൻഫാക്റ്റ് അവരുടെ പേരൻസിൻ്റെ സ്നേഹം കണ്ട് വളരുന്നതും പേരൻസ് തമ്മിൽ അടിയുണ്ടായി കണ്ട് വളരുന്ന കുട്ടികൾ തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആണ് ഉണ്ടാവുക. കാരണം ഈ കുട്ടികൾ ഇതാണ് അവരുടെ മുമ്പിൽ റിലേഷൻഷിപ്പ്, ഒരു ഫ്യൂച്ചർ, അവർക്ക് അവരുടെ ഫ്യൂച്ചർ, അതായത് ലോങ് ടേം ഇതിനുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ അവർ മുതിർന്നു കഴിയുമ്പോഴത്തേക്ക് അവരുടെ കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഇഷ്യൂ ഉണ്ടാകുന്നത്. അവരുടെ വിവാ വിവാഹശേഷം അവരുടെ മ വൈഫായിട്ട് അവർക്ക് അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡായിട്ട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും. തമ്മിൽ എപ്പോഴും അടിയായിരിക്കും. കാരണം തമ്മിൽ എപ്പോഴും വഴക്കാണ്, ഇവർ തമ്മിൽ വഴക്കായിരിക്കും. കാരണം ഈ ഈ ഒരു ഡിസ്കോർഡഡ് ആയിട്ടുള്ളൊരു ഫാമിലിയിൽ നിന്ന് വരുന്നൊരു കുട്ടി അവരുടെ ആ ഒരു പേഴ്സൺ അവരുടെ ഫാമിലിയിൽ എത്തുമ്പോഴത്തേക്ക് അവരുടെ ഫാമിലി ലൈഫിൽ അത് എപ്പോഴും ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ, ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയും. അതായത് അവർക്ക് ഒരിക്കലും സ്നേഹിക്കാനോ കരുതാനോ അവർക്ക് പറ്റില്ല, കാരണം അവരത് കണ്ടിട്ടില്ല. അവർ കണ്ടിട്ടുള്ളതെല്ലാം എപ്പോഴും വഴക്കുണ്ടാക്കുന്ന പേരൻസിനെയാണ് അവർ കൂടുതൽ കണ്ടിട്ടുള്ളത്. സോ അവർക്കൊരു നല്ല ഫാമിലി ലൈഫ് എന്താണ് അല്ലെങ്കിൽ ഒരു നല്ല റിലേഷൻഷിപ്പ് എന്താന്ന് അവർ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കത് അറിയേയില്ല. അന്നേരം ഈ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഒരുപാട് മാരേജിൽ, അതായത് ഒന്നെങ്കിൽ സെപ്പറേഷൻ അല്ലെങ്കിൽ ഡിവോഴ്സ് അല്ലെങ്കിൽ ഫാമിലിയിൽ എപ്പോഴും ഇത് തന്നെ ഈ സൈക്കിൾ തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് അവരുടെ മക്കളും ഇതിലേക്ക് തന്നെ പോകും. സോ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമ്മളിപ്പം നമ്മുടെ പേ നമ്മളെ പേരൻസായ നമ്മൾ ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നിങ്ങൾ തമ്മിലൊരു അടി ഒരു ഒരു പ്രശ്നമുണ്ടായി, നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായി, ഈ വഴക്ക് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് അപ്പോളജൈസ് ചെയ്ത് നിങ്ങൾ ആ കുട്ടികളുടെ മുമ്പിൽ അത് കാണിക്കണം. Then ഈ ഒരു പ്രോബ്ലം സോൾവായി, ഞങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ഞങ്ങൾ തമ്മിൽ സോർട്ട് ഔട്ട് ചെയ്തോളും എന്നുള്ള അവർക്ക് മനസ്സിലാവും. അവരുടെ പേരിടാതെ അവർ കണ്ട് അവരെ അതിനകത്ത് വലിച്ചഴയ്ക്കാതെ. ചില പേരൻസ് അതും ചെയ്യാറുണ്ട്. എന്താ അച്ഛൻ പറയും, മോളെ നീ പറ അമ്മ ചെയ്തത് തെറ്റല്ലേ, അല്ലെങ്കിൽ അമ്മ പറയാ അച്ഛൻ അച്ഛൻ ചെയ്തത് തെറ്റല്ലേ പറ. അപ്പോൾ ഇവരൊരു ഒരു സൈഡ് ചൂസ് ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് ഒരിക്കലും പറ്റില്ല. കാരണം അവരുടെ രണ്ട് പേരൻസ് അവർക്ക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അപ്പം ഇതുപോലെ അവരെ കൺഫ്യൂസ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അവരെ ഒരു ഒരാളെ ചൂസ് ചെയ്യാൻ പറയാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ തമ്മിലുള്ള വഴക്ക് നിങ്ങൾ തമ്മിലുള്ള വഴക്കാണ്, അത് കുട്ടികളെ അതിനകത്ത് ഇൻവോൾവ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തൊരു ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ കുട്ടികളില്ലാത്ത സമയം, അവർ ചിലപ്പോൾ സ്കൂളിൽ പോകുന്ന ടൈം അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിനൊക്കെ പോകുന്ന വീട്ടിലില്ലാത്ത സമയത്ത് നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കൊരു പരസ്പരം തമ്മിലൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞ് തീർക്കണമെങ്കിൽ അവരില്ലാത്ത സമയം മാക്സിമം അത് ശ്രദ്ധിക്കുക. അത് ആ സമയത്ത് വഴക്ക് കൂടാനായിട്ട് നിങ്ങൾ ടൈം കണ്ടെത്താൻ ശ്രമിക്കുക. കാരണം കുട്ടികളത് കാണുമ്പോഴത്തേക്ക് അവരെ അത് ഇമ്പാക്റ്റ് ചെയ്യുന്ന രീതികൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ കുട്ടിയായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. ഞാൻ നേരത്തെ എപ്പിസോഡ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കുട്ടികളായിട്ട് ക്വാളിറ്റി ടൈം ക്വാളിറ്റി ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഗാഡ്ജറ്റ്സ്, നമ്മുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ അച്ചീവ്മെൻറ്റ്സിനെ നമ്മൾ പ്രേസ് ചെയ്യുക, അവരുടെ കൂടെ നിൽക്കുക. അപ്പോൾ അവർക്ക് കുറേ കൂടെ എന്താ പറയുക, ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടാവും, ഒരു സെൽഫ് കോൺഫിഡൻസ് അവർക്ക് അതിനെ കൂടെ വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ അവർ അത് കണ്ട് പേരൻസ് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. അതായത് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് സ്നേഹിക്കാതെ കൂടുതലും അവരുടെ കൂടെ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക, വേർബലി അപ്രിഷ്യേറ്റ് ചെയ്യുക. ഇത് ആക്ച്വലി എൻ്റെ ഒരു ക്ലയൻറ്റ്, ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം, മാം എൻ്റെ പേരൻസ് എനിക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു തരും, എന്ത് കാര്യത്തിനും എനിക്ക് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സാധനങ്ങൾ വാങ്ങിച്ചു തരും, പക്ഷേ ഒരു പ്രാവശ്യം പോലും എൻ്റെ പേരൻസ് പറഞ്ഞിട്ടില്ല മോളെ you have done a good job എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാനത് ശരിക്കും ആഗ്രഹിക്കുന്നു മാം, ഞാനത് ക്രേവ് ചെയ്യുന്നു, എനിക്കത് കേൾക്കാനാണ് ആഗ്രഹം, എനിക്ക് ഈ സാധനങ്ങളൊന്നുമല്ല വേണ്ടത്. ഇതൊരു കുട്ടിയുടെ വായിന്ന് കേട്ട കാര്യമാണ് ഞാൻ. സോ പേരൻസ് എപ്പോഴും ചിന്തിക്കും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവർക്ക് കുറേ സാധനങ്ങൾ മേടിച്ച് അവരെ അങ്ങ് മനസ്സിലൊതുക്കാം. പക്ഷെ അവർ ആ സാധനം വാങ്ങിച്ചു വെക്കും, പക്ഷെ അവരുടെ മനസ്സിലെന്നും ഇത് കിടക്കും. അതുകൊണ്ട് നമ്മൾ വെർബലി അപ്രിഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക, അവരോട് പറയുക ദാറ്റ് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് പറയുക, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിൻ്റെ നീ കാരണമല്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ഫിസിക്കൽ ഫൈറ്റ്സ്, ഫിസിക്കൽ അബ്യൂസ് ഒന്നും നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പം കഴിവതും അത് ചെയ്യാതിരിക്കുക. അത് ഇത് അത് വരുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റാണ് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. മാക്സിമം ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തന്നെ ശ്രമിക്കണം. ഈ ടോപ്പിക്സ് ഇത് നിങ്ങൾക്ക് എഫക്റ്റീവായി എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വിഷയമായിട്ട് വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.